നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കോവിഡ് ബാധിച്ച് qatar ഇൽ ബുധനാഴ്ച രണ്ടു മരണം. അൻപത്തിരണ്ടും എൺപത്തിരണ്ടും വയസ്സുള്ളവരാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഇതോടെ രാജ്യത്ത് കോവിഡ് മരണസംഖ്യ അഞ്ഞൂറ്റി തൊണ്ണൂറിലെത്തിയിരിക്കുന്നു. പുതുതായി നൂറ്റി പതിനെട്ട് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇവരിൽ അറുപത്തിരണ്ട് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധയുണ്ടായത്. അൻപത്തിയാറ് പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. ഇന്നലെ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് രോഗമുക്തി നേടിയത്. ഒമാനിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് പേർക്ക് കൂടി കോവിഡ് രോഗം സ്ഥിരീകരിച്ചു. നാൽപ്പത് പേരാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോവിഡ് രോഗം മൂലം മരണപ്പെട്ടത്. ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോവിഡ് കേസുകളുടെ എണ്ണം രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി നാലായിരിക്കുന്നു. ഇവരിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് പേരാണ് രോഗമുക്തരായത്. ഇപ്പോൾ എൺപത്തിയേഴ് പോയിന്റ് ആറ് ശതമാനമാണ് രോഗമുക്തി നിരക്ക്. ഇതിനോടകം തന്നെ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പേർക്കാണ് കോവിഡ് കാരണം ഒമാനിൽ ജീവൻ നഷ്ടമായത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം നൂറ്റി അറുപത്തി മൂന്ന് കോവിഡ് രോഗികളെ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇവർ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. സൗദി അറേബ്യയിൽ പുതിയ കോവിഡ് രോഗികളുടെ പ്രതിദിന എണ്ണം തുടർച്ചയായി ഉയരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് പേർക്കാണ് പുതുതായി കോവിഡ് ബാധ സ്ഥിരീകരിച്ചത്. രോഗബാധിതരിൽ ആയിരത്തി അൻപത്തി അഞ്ച് പേർ സുഖം പ്രാപിച്ചു. ചികിത്സയിൽ ഉണ്ടായിരുന്നവരിൽ പതിനഞ്ച് പേർ മരിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് ബാധിതരുടെ എണ്ണം നാല് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടായിരിക്കുന്നു. ഇവരിൽ രോഗമുക്തരുടെ എണ്ണം നാല് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നായി ഉയർന്നു. ആകെ മരണസംഖ്യ ഏഴായിരത്തി എണ്ണൂറ്റി പത്തൊൻപത്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റി ആറ് ശതമാനവും മരണനിരക്ക് ഒന്നേ പോയിന്റ് ആറ് ശതമാനവുമായി തുടരുന്നു. നിയന്ത്രണങ്ങൾ ശക്തമായി തുടരുകയും വാക്സിനേഷൻ ക്യാമ്പയിൻ നല്ല രീതിയിൽ പുരോഗമിക്കുകയും ചെയ്യുന്നതിനിടയിലും kuwait ഇൽ കോവിഡ് വ്യാപനത്തിന് ശമനമില്ല. കോവിഡ് ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നവരുടെ എണ്ണവും കോവിഡ് മൂലമുള്ള മരണവും കൂടി വരുന്നതായി റിപ്പോർട്ടുകൾ. ബുധനാഴ്ച മാത്രം പതിനെട്ട് കോവിഡ് മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കോവിഡ് മഹാമാരി ആരംഭിച്ചതിനു ശേഷം ഒരു ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഏറ്റവും ഉയർന്ന പ്രതിദിന മരണനിരക്കാണിത്. മരണപ്പെട്ട പതിനെട്ട് പേരിൽ പതിനേഴ് പേരും വാക്സിൻ കുത്തിവെപ്പ് തീരെ എടുക്കാത്തവരും ഒരാൾ ഒരു ഡോസ് മാത്രം വാക്സിൻ എടുത്തതുമാണ്. കോവിഡ് ബാധയെ തുടർന്നുള്ള ആരോഗ്യ സങ്കീർണതകൾ തടഞ്ഞ് മരണസാധ്യത ഇല്ലാതാക്കുന്ന സ്ട്രോ വിമാബ് എന്ന ആന്റിബോഡി ഉപയോഗിച്ചുള്ള ചികിത്സ വൻ വിജയമാണെന്ന് കണ്ടെത്തിയതായി യു എ ആരോഗ്യ മന്ത്രാലയം. സ്ട്രോ വിമാബ് ഉപയോഗിച്ചുള്ള ചികിത്സ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് മൂന്ന് ശതമാനം വിജയകരമാണെന്ന് യു എ ആരോഗ്യ മന്ത്രാലയ അധികൃതർ വ്യക്തമാക്കി.
ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് ജൂലൈ ഇരുപത്തിയൊന്ന് വരെ സർവീസ് ഉണ്ടാകില്ലെന്ന് എയർ ഇന്ത്യ അറിയിച്ചിരിക്കുന്നു. ജൂലൈ ആറ് വരെ യു എ ഇയിലേക്ക് സർവീസ് നടത്തില്ലെന്നാണ് എയർ ഇന്ത്യ നേരത്തെ അറിയിച്ചത്. ആ തീരുമാനമാണ് വീണ്ടും നീട്ടിയത്. എയർ ഇന്ത്യയുടെ തീരുമാനം യു എ ഇയിലേക്ക് പോകാൻ കാത്തിരുന്ന പ്രവാസികൾക്ക് വീണ്ടും തിരിച്ചടിയായി. ഇന്ത്യ ഖത്തർ എയർ ബബിൾ കരാർ പുതുക്കുന്നതിൽ കാലതാമസം നേരിട്ടതോടെ വിമാനയാത്രകൾ മുടങ്ങി. ജൂൺ മുപ്പത് ബുധനാഴ്ച അർദ്ധരാത്രി വരെയായിരുന്നു നിലവിലെ കരാർ. എന്നാൽ ഇത് പുതുക്കാൻ വൈകിയതോടെ വ്യാഴാഴ്ച പുലർച്ചെ മുതൽ ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള വിമാനയാത്ര തടസ്സപ്പെട്ടു. കണ്ണൂർ, കൊച്ചി ഉൾപ്പെടെ കേരളത്തിലേക്ക് പുറപ്പെടാനിരുന്ന ഇൻഡിഗോയുടെ സർവീസും മുടങ്ങിയതോടെ നിരവധി മലയാളികളുടെ യാത്രയും തടസ്സപ്പെട്ടു. പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ തലത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്ക് വിമാന സർവീസ് പുനരാരംഭിക്കുമെന്നുള്ള കാര്യത്തിൽ സൗദി വിദേശകാര്യ മന്ത്രി ഫൈസൽ ബിൻ ഫർഹാനുമായി ചർച്ച നടത്തിയതായി വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ അറിയിച്ചു. ട്വിറ്ററിലൂടെയാണ് അദ്ദേഹം വിവരം പങ്കുവച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലെ നയതന്ത്ര ബന്ധവും ചർച്ചയായി. കോവിഡ് സാഹചര്യങ്ങളും ചർച്ചയായിരിക്കുന്നു. ഇന്ത്യയിൽ കോവിഡ് കേസുകൾ കുറയുന്ന സാഹചര്യത്തിലുള്ള ചർച്ച ഗുണകരമായേക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രവാസികൾ. ഗർഭിണികൾക്ക് കോവിഡ് വാക്സിനേഷൻ ആരംഭിച്ചതായി dubai ഹെൽത്ത് അതോറിറ്റി അറിയിച്ചു. dubai ഹെൽത്ത് അതോറിറ്റിക്ക് കീഴിലുള്ള എല്ലാ കേന്ദ്രങ്ങളിലും ഗർഭിണികൾക്ക് വാക്സിൻ നൽകുന്നത് ആരംഭിച്ചു. ഗർഭകാലം പതിമൂന്നാഴ്ച കഴിഞ്ഞവർക്ക് dubai ഹെൽത്ത് അതോറിറ്റിയുടെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയോ എട്ട് പൂജ്യം പൂജ്യം മൂന്ന് നാല് രണ്ട് എന്ന വാട്സപ്പ് നമ്പറിലോ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് വാക്സിൻ ലഭിക്കുക. വ്യാഴാഴ്ച മുതൽ പന്ത്രണ്ട് രാജ്യങ്ങളിലേക്ക് kuwait ഇൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസ് ഉണ്ടാകും. Bosnia, Britain, Spain, America, Netherland, Italy, Austria, France, Kyrgyzstan, Germany, Greece, Switzerland എന്നീ രാജ്യങ്ങളിലൊക്കെയാണ് നേരിട്ടുള്ള വിമാന സർവീസ് അനുമതി നൽകിയത്. kuwait ഇൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസുകൾക്ക് ഈ രാജ്യങ്ങളും അനുമതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് circular. Kuwait Airways, Jazeera Airways എന്നിവയാണ് സർവീസ് നടത്തുന്നത്. kuwait ഇൽ നിന്ന് പോകാമെങ്കിലും പ്രവേശന വിലക്ക് നിലനിൽക്കുന്നതിനാൽ വിദേശികൾക്ക് തിരിച്ചുവരവ് ഇപ്പോൾ നടക്കില്ല. ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രവേശന വിലക്ക് നീങ്ങുന്നതോടെ വിദേശികൾക്കും പ്രയോജനപ്പെടുത്താം. ന്യൂസ് ഡെസ്ക് Pravasi Malayali.